പൊന്മല നമ്മുടെ പുണ്യമല, പമ്പാ നമ്മുടെ പുണ്യനദി.
ഇന്ന് നേരത്തെ വീട്ടിൽ നിന്നിറങ്ങി. ഏഴ് മണിക്കാണ് എൻ്റെ ഡ്യൂട്ടി ടൈം. രാവിലെ തന്നെ നല്ല മഴയും തണുപ്പും ആയതുകൊണ്ട് തന്നെ എണീക്കാനായിട്ട് നല്ല മടിയായിരുന്നു. അങ്ങനെ മടിയൊക്കെ മാറ്റിവെച്ച് ഞാൻ ജോലിക്കിറങ്ങി. എന്നത്തെയും പോലെ തന്നെ രാവിലെ ആദ്യം വന്നാൽ ഇവൻ ഇവിടെ ഉണ്ടോ എന്നാണ് ഞാൻ നോക്കാറ്. അങ്ങനെ സമയം എട്ടരയായി. വന്നിട്ട് ഒന്നര മണിക്കൂറായിട്ടും ഇതുവരെ ഒരു ഓർഡർ പോലും അടിച്ചിട്ടില്ല. കട്ട പോസ്റ്റാണ്.
A few moments later.
രണ്ട് മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം ആദ്യത്തെ ഓർഡർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥയെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ തണുപ്പത്ത് പണിയെടുക്കാനുള്ള ഒരു മൂഡും എനിക്കില്ല, സത്യം പറയാലോ. എങ്കിലും പണിയെടുത്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ ആദ്യത്തെ ഓർഡർ നമ്മൾ കസ്റ്റമറിൻ്റെ ഡോർ സ്റ്റെപ്പിൽ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്. സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ അറിയാം, കോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ വെച്ചിട്ട് പോയാൽ മതി. അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും പോസ്റ്റാണ്. ഏകദേശം അരമണിക്കൂറോളം പോസ്റ്റായിരുന്നതിന് ശേഷമാണ് അടുത്ത ഓർഡർ കിട്ടിയത് ഒമ്പതരയ്ക്ക്. മഴക്കാലത്ത് ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ കയ്യിലെടുത്ത് കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ലൊക്കേഷൻ നോക്കുന്നതാണ്. ഈ ജോലി ചെയ്ത് തുടങ്ങിയ സമയത്തൊക്കെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒട്ടുമിക്ക കസ്റ്റമേഴ്സിൻ്റെയും വീടറിയാം. എന്നും ഒരേ കസ്റ്റമേഴ്സിന് തന്നെയാണ് കൊണ്ടു കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. അവരുടെ വീടുകളിൽ സാധനം കൊണ്ട് കൊടുത്താൽ മാത്രം മതി. ഇനി എങ്ങാനും ഓർഡർ കൊടുക്കേണ്ടത് ഒരു പുതിയ കസ്റ്റമറിനാണെങ്കിൽ എനിക്ക് ലൊക്കേഷൻ നോക്കാൻ മൊബൈൽ എടുക്കാനായിട്ടൊരു റെയിൻ കവർ ഞാൻ വാങ്ങിയിട്ടിട്ടുണ്ട്. മൊബൈൽ സേഫ് ആയിരിക്കും. ഇത് കാണുന്ന നിങ്ങൾ ഡെലിവറി ജോബ് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മൊബൈൽ കവർ വാങ്ങിയിടുക. അങ്ങനെ ആ ഓർഡർ കൊടുത്തിട്ട് വരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് മഴ നനഞ്ഞു, ഉണങ്ങാൻ വേണ്ടി കയറി നിന്നതാണ്. അപ്പോഴത്തേക്ക് മൂന്നാമത്തെ ഓർഡർ കയ്യിൽ കിട്ടി. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിഞ്ഞുകൂടാ, നല്ല ഓർഡർ കുറവാണ്. സാധാരണ മഴ സമയങ്ങളിൽ കസ്റ്റമേഴ്സ് ഞെരിച്ച് പിടിച്ച് ഓർഡർ ഇടാറാണ് പതിവ്. അതും സാധാരണ ശനിയാഴ്ചകളിൽ നല്ല ഓർഡേഴ്സ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് ശനിയാഴ്ചയായിട്ടും മഴ ഉണ്ടായിട്ടും ഓർഡേഴ്സൊക്കെ വളരെ കുറവാണ്. സംഗതി സ്വിഗ്ഗിയും സൊമാറ്റോ ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവരുടെ നാലും അഞ്ചും ഓർഡറിൻ്റെ ഏണിങ്സ് ഒറ്റ ഓർഡറിൽ ഈ ഇതിൽ കിട്ടും. പക്ഷേ എന്താണ് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡിലേ ആയിട്ടേ ഓർഡേഴ്സ് കിട്ടുള്ളൂ. അത്രയും നേരം നമ്മൾ ഇരുന്നിരുന്ന് പോസ്റ്റ് ആവും. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഓർഡർ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഡെയിലി നയൻ ഹവേഴ്സ് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഗ്യാരണ്ടീഡ് ആയിട്ടൊരു എമൗണ്ട് കിട്ടും. ഇനി എൻ്റെ ഈ വീഡിയോ കാണുമ്പോഴും ഞാൻ പറയുന്നത് കേൾക്കുമ്പോഴും ഒരുപാട് പേർക്ക് ഈ ജോലിയിലേക്ക് വരണമെന്നുള്ളൊരാഗ്രഹം തോന്നും. അതെനിക്ക് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴേ മനസ്സിലായി. കഴിഞ്ഞ വീഡിയോ എൻ്റെ ജിയോമാർട്ട് ജോലിയെ പറ്റിയിട്ടായിരുന്നു. അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചായിരുന്നു, ബ്രോ എങ്ങനെയാണ് ഈ ജോലിക്ക് കയറുന്നത്, എന്താ കാര്യങ്ങൾ, എന്തൊക്കെ വേണം എന്നൊക്കെ. ഒരുപാട് പേര് എൻ്റെ INSTAGRAM ഇൽ വന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്വിഗ്ഗി സൊമാറ്റോ പോലെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ലോഗിൻ ചെയ്ത് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റൂല. വേക്കൻസി ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ വർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾക്ക് അത്രയും താല്പര്യമുണ്ടെന്നാണെങ്കിൽ അടുത്തുള്ള സ്മാർട്ട് പോയിന്റിൽ, അതായത് റിലയൻസ് സ്മാർട്ട് പോയിന്റിൽ പോയി ചോദിച്ചു നോക്കുക. ജോബ് വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കയറാനായിട്ട് പറ്റും. ഇതാ ഈ അപ്പാർട്ട്മെൻറ്റിൽ ഓരോ ദിവസം ഓരോ റൂൾസാണ്. ചില ദിവസം ആണുങ്ങളെ കയറ്റും, ചില ദിവസം ആണുങ്ങളെ കയറ്റില്ല. ഇതിനുള്ള റീസൺ ചോദിച്ചാൽ അവർ റീസൺ പറയത്തുമില്ല, ജസ്റ്റ് കയറ്റില്ല എന്ന് മാത്രമേ പറയുള്ളൂ.
അങ്ങനെ മഴയൊക്കെ മാറി വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഇപ്പോഴാണ് മനസ്സിലൊരാശ്വാസം തോന്നി തുടങ്ങിയത്. ദേ ഇതാണൊരു പ്രശ്നം. ഇത്രയും നേരം ഓർഡർ ഇല്ലാത്തതിൻ്റെ വിഷമമായിരുന്നെങ്കിൽ ഇപ്പോൾ ഓർഡർ വന്നതിൻ്റെ വിഷമമാണ്. കാരണം ഈ ബാഗിൽ കൊള്ളുന്നതിനേക്കാളും ഓർഡർ ഞാനിപ്പോൾ എടുത്തു കഴിഞ്ഞു. ചില സമയത്ത് ഈ ബാഗ് വളരെ വലുതല്ലേ, ഇത്രയും വലിയ ബാഗിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. അതേപോലെ തന്നെ വേറെ ചില സമയങ്ങളിൽ ഈ ബാഗ് വളരെ ചെറുതല്ലേ, കുറച്ചുകൂടി വലിയ ബാഗ് ഉണ്ടായിരുന്നെങ്കിൽ സൗകര്യമായിരുന്നില്ലേ എന്നും തോന്നാറുണ്ട്. എന്തായാലും കമ്പനിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ബാഗും കാര്യങ്ങളൊന്നും തരുന്നില്ല. ഇതെൻ്റെ ബാഗാണ്. ഞാൻ നേരത്തെ സൊമാറ്റോയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതേ സെയിം ബാഗാണ് ഞാൻ ഈ ജോലിക്ക് ഉപയോഗിക്കുന്നത്. പക്ഷേ വിഷമിക്കേണ്ട, വരും ദിവസങ്ങളിൽ കമ്പനി തന്നെ നമുക്ക് ബാഗ് തരും എന്നും കേൾക്കുന്നുണ്ട്. ഈ റെയിൻകോട്ട് കാണുമ്പോൾ നിങ്ങളിൽ പലർക്കും രാവിലെ മഴ ഉണ്ടായിട്ടും ഞാൻ എന്തുകൊണ്ടാണ് ഈ റെയിൻകോട്ട് ഇടാത്തത് എന്നുള്ളൊരു ചോദ്യം മനസ്സിലുണ്ടാവാം. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ മടി കാരണം ഞാൻ ഇട്ടില്ല. അതായത് മഴ നനഞ്ഞോട്ടെ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തന്നെയാണല്ലോ കൊണ്ട് കൊടുക്കേണ്ടത്, കുറച്ച് ദൂരം പോയാലും മഴ നനയുന്നതിൽ കുഴപ്പമില്ല എന്നുള്ളൊരു മടി കാരണമാണ് ഞാൻ റെയിൻകോട്ട് ഇടാതിരുന്നത്. ഇതും നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറിൻ്റെ വീടാണ്. നമുക്കിവിടെ വെച്ചിട്ട് ബെല്ലടിച്ചിട്ട് പോവാം. എല്ലാ വീടിലും ഇതുപോലെ ചെന്ന് കയറാൻ പറ്റില്ല, പട്ടി ഉണ്ടെങ്കിൽ പണി കിട്ടും. അങ്ങനെ എൻ്റെ ഇന്നത്തെ അവസാനത്തെ ഓർഡറാണിത്. ഇതുകൂടി കൊടുത്തിട്ട് വീട്ടിൽ പോവാം. കാര്യം എൻ്റെ ഷിഫ്റ്റ് അവസാനിക്കാൻ ഇനി അരമണിക്കൂർ കൂടിയേ ഉള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ഇതുവരെ സമയം പോയത് ഞാൻ അറിഞ്ഞേയില്ല. പക്ഷേ രാവിലെ വന്നത് തൊട്ട് ഉച്ചവരെ സമയം പോയത് ഞാൻ നന്നായിട്ട് തന്നെ അറിഞ്ഞു. ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ബോറടിക്കില്ല, എപ്പോഴും എപ്പോഴും ഓടിക്കൊണ്ടിരിക്കാം. പക്ഷേ ഓർഡർ ഇല്ലാത്ത സമയത്ത് നമ്മൾ ചുമ്മാ ഒരിടത്ത് ഇരുന്നിരുന്ന് നമുക്ക് മടുക്കും.
എൻ്റെ വീട്ടിലേക്കുള്ള സാധനം ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. ഓക്കെ, പുറത്തുനിന്ന് തന്നെ കിട്ടുന്നതിനേക്കാളും അത്യാവശ്യം നല്ല വിലക്കുറവാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ഏഴ് മണിക്കാണ് ഞാൻ ജോലിക്ക് കയറിയത്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയോളം ആയി. മൂന്ന് മണിക്ക് ശേഷം വലിയ ഓർഡറൊന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ ടൈം റെസ്റ്റ് ആയിരുന്നു. സോ ഞാൻ നാല് മണിയായപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഇന്നത്തെ പരിപാടികളെല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇതുവരെ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്.